എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നേ നമുക്ക് അച്ചുക്കുട്ടനും ധ്യാനൂട്ടനൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാനൊന്ന് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, വീഡിയോ പോയി കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് വരുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം എന്നും കൂടെ വിചാരിച്ചു. അപ്പൊ പണി ചെയ്തുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ചിലപ്പോൾ ഞാൻ വീഡിയോ പല പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് എടുക്കേണ്ടി വരും, അങ്ങനെ ആകുമ്പോൾ ഞാൻ നിർത്തും കേട്ടോ. അപ്പൊ നമുക്ക് ഓൺ വോയിസ് കൊടുക്കാൻ നിർത്തും. പിന്നെ ഇത് എല്ലാ ദിവസവും day in my life continuous ആയിട്ട് കണ്ടോണ്ടിരിക്കുവല്ലേ. അപ്പൊ പലരും പറയണ്ടേ, ഇന്നലത്തെ ഞാൻ ഇന്നലെ ഞാൻ നിങ്ങളുടെയും ബിനുവേട്ടനെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിനുവേട്ടനെ ഉൾപ്പെടുത്തി വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എല്ലാവരും അതിനകത്ത് വന്നൊരു മെയിൻ ആയിട്ടുള്ളൊരു കമന്റാണ് ബിനുവേട്ടനെ ഉൾപ്പെടുത്തി വീഡിയോ ഇടണം വീഡിയോ ഇടണമെന്ന്. അപ്പൊ ഞാൻ ഉൾപ്പെടുത്താഞ്ഞിട്ടൊന്നും അല്ല, ആള് വരണ്ടേ. ഞാൻ ഈ ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഞാൻ പറയണതാണ്, ഒന്ന് വാ, ഒന്ന് നമ്മള് രണ്ടുപേരുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ കയറി പോവും. എവിടെ കേൾക്കാൻ, ആരോട് പറയാൻ, നീ ചെയ്താ മതി നീ ചെയ്താ മതി എന്നാണ് പറയണേ. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ അന്നങ്ങനെ വോയിസ് ഓൺ വോയിസ് ഇട്ടതാണ് കേട്ടോ. എന്നാ വെച്ചാൽ ബിനുവേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞ നല്ല രസമാണ്. ചുമ്മാ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തറുതലയൊക്കെ പറഞ്ഞോണ്ടായിരിക്കും പണിയൊക്കെ ചെയ്യണേ. ഞാനും നന്നായിട്ട് പറയും, പുള്ളിയും ഇങ്ങോട്ടും തിരിച്ചും അങ്ങോട്ടും അതുപോലെ തന്നെ നന്നായിട്ട് തറുതല പറയും. ചുമ്മാ തമാശയ്ക്ക് വേണ്ടിട്ട് പറയണ. അത് ചിലപ്പം ചിലർക്ക് എങ്ങനെ എടുക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. അപ്പൊ ഞാൻ അങ്ങനെ പലപ്പോഴും ആലോചിക്കും, ഇതൊക്കെ ചുമ്മാ ഓൺ വോയിസ് ആയിട്ട് ഇടുവാണെങ്കിൽ ചാനൽ കയറുന്നുള്ള കാര്യം അറിയാം. പക്ഷെ ആള് സമ്മതിക്കില്ല. പിന്നെ കഴിഞ്ഞ ദിവസം എന്താണോ സമ്മതിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയാറുണ്ടായിരുന്നു, ഇങ്ങനെ നമുക്ക് ഒരു വരുമാന മാർഗം ദൈവം കാണിച്ചു തന്നേക്കണം. അപ്പൊ അത് ഇട്ടേച്ച് പണിയെടുക്കാണ്ട് എന്താ പറയണേ, കാണിച്ചു തന്നിരിക്കുന്ന വരുമാന മാർഗം കണ്ടില്ല എന്ന് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം കുറെ പറഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വോയിസ് ഒക്കെ ഇടാൻ കാരണം. അപ്പൊ സാധാരണ രീതിയിൽ അങ്ങനെ വീഡിയോ എടുക്കുമ്പം സമ്മതിക്കാറില്ല ഓൺ വോയിസ് ഇടാൻ. ഞാൻ ഓൺ വോയിസ് എടുക്കുമെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പം സമ്മതിക്കുകയല്ല. പക്ഷെ എന്താണോ കഴിഞ്ഞ ദിവസം സമ്മതിച്ചു. അപ്പോ സമ്മതി പുള്ളി ഓക്കെ ആണെങ്കിൽ എനിക്ക് എൻ്റെ വീഡിയോ ഉൾപ്പെടുത്താൻ സന്തോഷമുള്ളൂ. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ സ്വഭാവമല്ലേ അല്ലേ. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വന്ന മെയിൻ കമന്റ് അതാണ്. അപ്പൊ ആ കമന്റ് കണ്ടപ്പോ ഞാൻ ഓർത്തു ഇനിയിപ്പൊ ഞാൻ ഉൾപ്പെടുത്താഞ്ഞിട്ടാന്ന് വിചാരിച്ചാലും ഓർത്തിട്ട് പറഞ്ഞാണോ, സത്യാവസ്ഥ അങ്ങ് തുറന്നു പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എനിക്കറിയാം എന്റെ ചാനലിന്റെ പോരായ്മകൾ എന്തൊക്കെയാ എന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം. ഒന്നെങ്കിൽ നമ്മൾ യൂട്യൂബിൽ ഇറങ്ങുമ്പോൾ കുടുംബത്തോടെ ഇറങ്ങണം, കുടുംബത്തോടെ ഇറങ്ങുന്ന വ്ളോഗുകളാണ് കയറി പോയിട്ടുള്ളത്. അല്ല എങ്കിൽ നമ്മൾ അടുക്കളയിൽ നല്ല നല്ല ഫുഡുകൾ ഉണ്ടാക്കി കാണിക്കണം. ഇപ്പം ഇപ്പോൾ ഒരു ഒരു വ്ളോഗിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ഫുഡൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കാണിക്കുന്ന വ്ളോഗുകൾ കയറി പോകും. പിന്നെ വീഡിയോയുടെ ക്ലാരിറ്റി, ഇതെല്ലാം നമ്മൾ ഇപ്പം ഇമ്പോർട്ടൻ്റാണ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ പോണക്കല്ല യൂട്യൂബിൽ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ആൾക്കാരല്ല, കുറച്ച് പേരുണ്ടാവുള്ളൂ യൂട്യൂബിൽ. ഞാനൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഞാനൊക്കെ ഒരു നാലഞ്ച് വർഷമായിട്ട് യൂട്യൂബിലുള്ള, പക്ഷെ രക്ഷപ്പെടാത്ത എന്നെ പോലെ ഒന്ന് കുറച്ച് പേരേ ഉള്ളൂ എന്നുള്ളൂ. അതിൻ്റെ മെയിൻ കാര്യം ഇതൊക്കെ തന്നെയാണ്, സപ്പോർട്ടാണ്. ബാക്കിൽ നിന്നുള്ള സപ്പോർട്ട് ചെറുതായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കയറി പോകാം. പക്ഷെ ഇത് എന്നാ പറയണേ, ബിനുവേട്ടനോട് എന്തോരം പറഞ്ഞാലും കേൾക്കില്ല. അതൊന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ബാക്കിൽ നിന്നൊന്ന് വീഡിയോ എടുത്ത് തന്നാൽ മതി, അപ്പോൾ സംസാരിക്കാം. ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ ഫ്രണ്ടിൽ നിൽക്കണ്ട, ബാക്കി നിന്നിട്ടൊന്ന് വീഡിയോ എടുത്ത് തന്നാൽ മതി, അതും ചെയ്യല. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഞാനങ്ങ് ചെയ്തു തുടങ്ങി, അതാണ് ഉണ്ടായത്. അപ്പൊ ഇനി എല്ലാം മനസ്സും തോന്നി വരാൻ തോന്നിയാൽ എൻ്റെ ഭാഗ്യം, അത്ര എനിക്ക് പറയാനുള്ളൂ. വരുവാണെങ്കിൽ നമ്മളെ രക്ഷപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ എനിക്കറിയാം. പിന്നെ യൂട്യൂബിൽ രക്ഷപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇങ്ങനെ വ്ളോഗ് മൂന്നാല് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കാണിക്കുക, പിന്നെ നല്ല ഫോൺ ക്ലാരിറ്റി വേണം. ഇപ്പൊ അറിയാലോ എന്തോരം ചാനൽസാ ഉള്ളത്. അപ്പൊ അതിനകത്തുനിന്ന് ഇത്രയും ചാനൽസിന്റെ ഇടയ്ക്ക് നിന്ന് നമ്മളൊന്ന് കയറി വരണമെങ്കിൽ നല്ല രീതിയിൽ കഷ്ടപ്പെടണം. അപ്പൊ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. പക്ഷെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഇപ്പൊ നാലഞ്ച് വർഷമായി കിടന്ന് യൂട്യൂബിൽ കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്, അപ്പൊ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മുടെ സാഹചര്യം അതിനനുകൂലമല്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ എന്നും ഈ ഡെയിലി വ്ളോഗ് ഇടുമ്പം എടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു മനസ്സിനൊരു ഇതാ, എന്താ പറയണേ, എന്നും ഇത് തന്നെയല്ലേ കാണിക്കണേ, ഇതിന് മാത്രം എന്താ ഇങ്ങനെ ചെയ്യാൻ വീഡിയോ ചെയ്യാൻ നോക്കുമ്പോഴാണ് അങ്ങനെ മനസ്സ് മടുക്കുന്ന ദിവസങ്ങളിലാണ് ഞാൻ വീഡിയോ മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കണത്. ഉം അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇത്രയൊക്കെ പറയണമെന്ന് തോന്നി. പണി എടുത്തോണ്ട് വീഡിയോ ചെയ്യാന്നൊക്കെ ഓർത്തിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ വർത്താനം മാത്രമേ നടക്കുള്ളൂ, പണി നടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓൺ വോയിസിൽ വരാം, ഓൺ വോയിസ് അല്ല, റെക്കോർഡ് റെക്കോർഡ് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് അത്യാവശ്യം പണികളുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി വിറക് രാവിലെ ഇത്തിരി വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, തിളപ്പിക്കാനൊക്കെ ആയിട്ട്. കുളിപ്പി കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. പിന്നെ പഴഞ്ചോറ് ഇച്ചിരി തിളപ്പിച്ച് വാർക്കാൻ അത് ഞാൻ അടുപ്പയിലാണ് വെച്ചത്. കഞ്ഞി അടുപ്പിൽ ഇട്ടില്ല കേട്ടോ, പഴഞ്ചോറ് തിളപ്പിച്ച് വാർത്തോളൂ. അപ്പോൾ ഇച്ചിരി കനലുണ്ടായിരുന്നു. അപ്പോൾ ആ കനലിൽ ഞാൻ ഇന്നലെ നാളത്തേക്കുള്ള വിറകും കൂടെ ഒന്ന് ചൂടാക്കാൻ വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണ് കേട്ടോ. അപ്പോളേ നമുക്ക് ഈ നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാവുകയില്ല. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കിട്ട് ഒരുപാട് പേര്, അതായത് ആദ്യം ആ ചാനലങ്ങ് കയറി വന്ന സമയത്താണ് കവലേന്നൊക്കെ ഒരുപാട് പേര് എന്നാ ഞാൻ വീഡിയോയ്ക്കകത്ത് എന്ത് പറയണോ അതിങ്ങനെ പരസ്യമായിട്ട് ബിനോട്ടനോട് ചോദിക്കുക. അതായത് ബിനോട്ടൻ എങ്ങനെയെങ്കിലും എൻ്റെ വീഡിയോ ചാനൽ നിർത്തിക്കണം, അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളന്ന് കുറേ കളികളൊക്കെ നടന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പലപ്പോഴും വീഡിയോയ്ക്കകത്ത് പറയാറുണ്ട്. അതായത് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാവത്തില്ല, പാര വെക്കാനും അതുപോലെ തന്നെ കുടുംബം കലക്കാനും ആണെങ്കിൽ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഞാൻ ഇതിനകത്ത് നേരിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരമൊക്കെ ഞാൻ ചോദിച്ച ഒരേ ഒരു കാര്യം, ഇവരൊക്കെയാണോ നമുക്ക് കഞ്ഞി കുടിക്കാൻ അരി വാങ്ങിച്ചു തരുന്നത്? അല്ലല്ലോ. ഏ അപ്പോൾ അവർ പറയണത് കേട്ടിട്ട് അന്നേരം തന്നെ അതിനുള്ള തക്ക മറുപടി അന്നേരം കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ബിനുവേട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പുറത്തിറങ്ങിയ ആൾക്കാരോടൊന്നും പറയില്ല, നമ്മുടെ അടുത്താണെങ്കിൽ നല്ല ഡയലോഗ് അടിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കരക്കാരുടെ വാക്കും കേട്ടോണ്ട് നടന്നു കഴിഞ്ഞാൽ ജീവിതം മുമ്പോട്ട് പോവുകയില്ല. ആരും നന്നാവണം എന്ന് ആരും ആഗ്രഹിക്കുകയില്ല. എങ്ങനെയായാലും ഇങ്ങനെ എന്താ പറയണ, വാടക വീട്ടിലും ഒക്കെ നിരങ്ങി നടക്കുവാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ നന്നായിട്ട് വരും എന്ന് ഉള്ള ഒരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും പാര വെക്കാനും ഉണ്ടാവുള്ളൂ. അതിപ്പോൾ കൂട്ടുകാരായാലും നാട്ടുകാരായാലും വീട്ടുകാരായാലും കണക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണതാണ് കേട്ടോ. ഒരൊറ്റ എണ്ണങ്ങൾ നല്ലത് പറഞ്ഞു കൊടുക്കാൻ അന്നാ സമയത്ത് കുടുംബം കലക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ആൾക്കാർ ഇഷ്ടം പോലെയാണ് തന്നെ. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറയാണ്ടിരിക്കുന്നതോറും പറയാണ്ടിരുന്നിട്ട് കാര്യമില്ല. പുറമേ നോക്കുമ്പോൾ ഓ ചേച്ചി വീഡിയോക്കകത്ത് ഉൾപ്പെടാത്തതുകൊണ്ടാണ് അതുകൊണ്ടാണെന്നുള്ള രീതിയിലുള്ളൊരു തോന്നൽ തോന്നിയെന്ന് തോന്നിയോണ്ടാണ് ഇത്രയും പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ cleaning ഒക്കെ ഉള്ള ദിവസമാണ്. എല്ലാം ഒന്നും കൂടുതലായിട്ട് ഞാൻ എടുക്കണില്ല, എന്നാലും കുറച്ചൊക്കെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തണമുണ്ട് കേട്ടോ. എന്തായാലും ഒരു വീഡിയോ എടുത്തതല്ലേ. അപ്പോൾ രാവിലെ ആദ്യം ഞാൻ എനിക്ക് മാറാലയൊക്കെ ഒന്ന് തൂത്തിട്ടു, അതൊന്നും വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫോൺ ഇച്ചിരി ചാർജ് കുറവായിരുന്നു കേട്ടോ. പെട്ടെന്ന് നടന്ന് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് നേരം ഫോൺ കുത്തിയിട്ടു. ആ സമയം കൂടെ വീട് മാറാലയൊക്കെ ഒന്ന് തൂത്തിട്ടു. അത് കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. വീടൊക്കെ അടിച്ചു വാരിയെങ്കിലും കുറച്ച് ഷോട്ടൊക്കെ എടുത്തിട്ട് ഞാൻ വേഗം തന്നെ ഫോൺ കൊണ്ട് കുത്തിയിടുക ചെയ്തേ, കാരണം ചാർജ് തീരെ കുറവായിരുന്നേ. പിന്നെ ഇന്നിപ്പോൾ മഴയുള്ള ദിവസമാണ്. ഇന്ന് ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങക്കോലും കൂടെയാണ് കറി വെച്ചത് കേട്ടോ. കുറേ ദിവസം കൂടിയിട്ട് ഫ്രിഡ്ജിനകത്ത് കുറച്ച് ചക്കക്കുരു ഇരുന്നാണ് അതെടുത്ത് കറി വെച്ചു. പിന്നെ ഇന്ന് പയറ് തോരനാണ് വെച്ചത്. അതൊന്നും വീഡിയോ എടുത്തില്ല. എന്നും ഇത് എന്താ പറയണ, ഇതൊക്കെ കൂടുതലും വീഡിയോക്കകത്ത് കാണിക്കണല്ലേ എന്ന് ഓർത്തു കേട്ടോ. പിന്നെ രാവിലെ പുട്ടിന് മുട്ടക്കറിയായിരുന്നു. ഇത്രയൊക്കെയാണ് ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ. പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ വീടൊക്കെ ഒന്ന് വേഗം അടിച്ച് വാരിയിട്ട് ബെഡ്ഷീറ്റ് അലക്കാനുള്ളതൊക്കെ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനകത്തിട്ടു. അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകാനുണ്ടായിരുന്നു. ഒരു കുന്ന് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഡിഷ് പാത്രം കഴുകി വെക്കണ സ്റ്റാൻഡ് ഒന്ന് ആദ്യമേ ഒന്ന് കഴുകിയിട്ട് ബാക്കിയുള്ളതൊന്ന് കഴുകാമെന്ന് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്നും ചെയ്യണോണക്ക് തന്നെ നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് തുടച്ചിട്ടു. ജസ്റ്റ് ഈ പാ നിലം തുടയ്ക്കണ ലോഷൻ ഒഴിക്കും കേട്ടോ, അല്ലെങ്കിൽ ഡെറ്റോൾ ഡെറ്റോൾ ഏതെങ്കിലും ഒരു ഇതങ്ങ് ഒഴിച്ചിട്ട് അങ്ങ് തുടച്ച് എടുക്കുകയുള്ളൂ. ഇവിടെ ഒന്നും നമ്മളങ്ങനെ ഒരുപാട് പണി ചെയ്യണ സ്ഥലമല്ല, ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അവിടെ നീറ്റായി കിടന്നോളൂ കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ മഴക്കാർ മഴയാണ്, അതുകൊണ്ട് ഉണങ്ങി വരാൻ ഇച്ചിരി താമസം എടുക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഉള്ളപ്പം നമ്മൾ പെരയൊക്കെ തുടച്ചിട്ടാലും അങ്ങ് ഉണങ്ങിക്കോളും. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിക്കൂട്ടി നാശമാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മഴയാണെന്ന് നോക്കിയില്ല, വീടൊക്കെ ഒന്ന് വേഗം ഒന്ന് തുടച്ചിടാൻ നോക്കിട്ടോ. കുറച്ച് ആണ് അതൊക്കെ എടുത്തുള്ളൂ. കാരണം ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാനായിട്ട് കേട്ടോ. അങ്ങനെ വീടൊക്കെ തുടച്ചിട്ടിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് താളി പത തേക്കാന്ന് ഓർത്തിട്ട് ഇറങ്ങിയതാട്ടോ. ഈ കയ്യുണ്ണം കണ്ടത്തിലൊക്കെ കയ്യുണ്ണം കാണുമെന്ന് പറഞ്ഞാലും അത് നോക്കി ഇറങ്ങിയതാണ്. പക്ഷെ എനിക്ക് കയ്യുണ്ണം കിട്ടിയില്ല, അതിന് പകരമായിട്ട് കീഴാർനെല്ല് കിട്ടി കേട്ടോ. ഇതാ കണ്ടില്ലേ, കീഴാർനെല്ല് രണ്ട് ടൈപ്പുണ്ട്. അതിൽ ഇതാ ഈ കളർ ആണ് എടുക്കേണ്ടത് കേട്ടോ. അത് ചേർന്ന് തന്നെ രണ്ടും ഒന്നിച്ച് നിൽക്കണം കേട്ടോ. ആ പച്ച കരിമ്പച്ച കളറിലുള്ള എടുക്കരുത് കേട്ടോ, നല്ല ഇളം പച്ച കളറിലുള്ള ഇത് എടുക്കണം. അപ്പോൾ ആരോ എന്നോട് പറഞ്ഞത് കീഴാർനെല്ല് ഏതാണെന്ന് അറിയത്തില്ല ചേച്ചിന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ അതേ കയ്യാണിക്കടെ വെള്ളം പോണ്ട്. അപ്പോൾ അതിലൊക്കെ ദേ കുരു കുഞ്ഞു കുഞ്ഞു മീനുകൾ കേട്ടോ. അപ്പോൾ ആ ധ്യാനുട്ടൻ കഴിഞ്ഞ ദിവസം ഒരു കുപ്പിക്കകത്ത് ചെറിയ മീനെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ചത്തുപോയി. ചത്തുപോയതുകൊണ്ടാണ് തോന്നുന്നു പുള്ളിക്ക് ചത്തുപോകണ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ പിന്നെ പിന്നെ പിടിക്കാൻ വന്നില്ല. പിന്നെ ഇതിനകത്ത് ഇറങ്ങാൻ പേടിക്കണം. കഴിഞ്ഞ <laughs> പിടിക്കാൻ ഇറങ്ങിയപ്പോൾ നീർക്കോലിനെ കണ്ടു എന്ന് പറയണ കേട്ടോ. അതുകൊണ്ട് എനിക്കും പേടിയാട്ടോ ഇറങ്ങാനായിട്ട്. അല്ലെങ്കിൽ പിടിച്ച് വെച്ചേക്കാറുന്നു. ധ്യാനോട്ടൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീനെയൊക്കെ നോക്കി കുറേ നടക്കണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് കണ്ടത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ കണ്ടത്തിലിങ്ങനെ ചവിട്ടിയ താണു പോയല്ലാന്ന് ആണ് പറയണത്. പക്ഷെ എന്നാലും എനിക്ക് ഇറങ്ങാൻ പേടിയാണ് കേട്ടോ. ഇങ്ങനെ ഇത്രയും കാട് പിടിച്ച് കിടക്കുമ്പം. എന്നിട്ട് കണ്ടത്തിലൊരു ഇത് നിൽപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പറിച്ച് എടുത്തു വെച്ചു. പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ കയ്യുണ്ണിയാണ് എന്തായാലും കിട്ടിയില്ല, കിഴർനെല്ല് കിട്ടിയത്. അപ്പോൾ അത് ഇച്ചിരി കഞ്ഞിവെള്ളത്തിനകത്ത് അരച്ച് തലയിൽ തേച്ചാൽ നല്ലതാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ലതാണ്. തണുപ്പ് കാലമാകുമ്പം ഒത്തിരി നേരം വെച്ചോണ്ടിരിക്കണ്ട, കുറച്ച് നേരമൊക്കെ വെച്ചിട്ട് കഴുകി കളയുക. അത് ഓരോരുത്തരെ എന്താ പറയണേ ഹെൽത്ത് അനുസരിച്ച് ചെയ്യുകയെന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കുറച്ച് നേരം കൂടെ കണ്ടത്തിക്കൂടെ നോക്കിയതാണ്. നിറയെ ചേമ്പാണ് കേട്ടോ നിൽക്കണേ. ഇത് കൊള്ളുന്ന ചേമ്പ ചേമ്പാണോ എന്നൊന്നും അറിയത്തില്ല. എനിക്കോന്ന് ചുമ്മാ ഇങ്ങനെ മുളച്ച് വന്ന ചേമ്പാന്ന് തോന്നുന്നു. കാട്ടുചേമ്പ് വല്ലതാണെങ്കിൽ പറിച്ച് തിന്നാൽ പണി കിട്ടും. അപ്പോൾ അത് അവിടെ ഒരു പോത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ ഒന്ന് നോക്കി, അതിലേക്കൂടെയൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ കയറി പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല, കൂടുതലും വിശേഷങ്ങളൊക്കെ ആയിരുന്നു, പറച്ചിലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.